ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു കോഴിമുട്ട വരിഞ്ഞ് പൊരിക്കലാണ്. അതിനിതാ അടുപ്പത്ത് പുഴുങ്ങാൻ വെച്ചിക്കണം. ഒരു സ്പൂൺ ഉപ്പിട്ട് പുഴുങ്ങുക. എന്നിട്ട് നമുക്കിത് മുളകൊക്കെ പുരട്ടി പൊരിച്ചെടുക്കണം. മുട്ട വെന്ത് ഇനി ഇതിലേക്കുള്ള മസാല: ഒരു ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, ഇത്തിരി കറാമ്പൂ, ഇതിൽ വെള്ളം. എന്നിട്ടിതിങ്ങനെ കുഴച്ച് മുട്ട തൊലിച്ച് വരട്ട് കേട്ടോ. എന്നിട്ടിത് ഇങ്ങനെ വെച്ച് നല്ല മുളക് പുരട്ടി വെളിച്ചെണ്ണയിൽ പൊരിക്കണം. വെളിച്ചെണ്ണ വെച്ച് എന്നിട്ട് തീ കുറയ്ക്കണം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കൂടിയാൽ പൊട്ടിത്തെറിക്കും കേട്ടോ. മുട്ട വരിഞ്ഞ് പൊരിച്ചതും ചായ റെഡി. എന്തൊരു ടേസ്റ്റാണേ! എല്ലാവരും ഉണ്ടാക്കി നോക്കണം.